പാകിസ്ഥാനെ വിറപ്പിച്ച, ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും ചർച്ചയായ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിക്ക് ചുക്കാൻ പിടിച്ചത് സൈന്യത്തിലെ തന്ത്രപ്രധാന ചുമതല വഹിച്ചിരുന്ന നാല് ഓഫീസർമാരാണ്. ഇതിൽ ആവർത്തിച്ചു കേട്ട ഉന്നത സൈനിക നാമമായിരുന്നു അവരിൽ പ്രധാനിയായ Director General of Military Operations അഥവാ D G M O. Pakistan Military Operations Director General Indian D G M ഒയെ ഫോണിൽ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചർച്ചയിലാണ് എല്ലാവിധ കര, നാവിക, വ്യോമ സൈനിക നടപടികളും നിർത്തിവെക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയത്. ആരാണ് രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സൈനിക നീക്കങ്ങളെ നിയന്ത്രിക്കാൻ നിയമിതനായ ഡി ജി എംഒ? എന്തൊക്കെയാവും അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ? ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇന്ത്യൻ സേനയുടെ ഡി ജി എംഒ പദവിയിലെത്തുക. സൈന്യത്തിലെ എല്ലാ വിഭാഗങ്ങളെയും തമ്മിൽ ഏകോപിപ്പിക്കുക എന്നതാണ് പ്രധാന ചുമതല. ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായിയാണ് ഇന്ത്യയുടെ D G M O. Major General Kashif അബ്ദുള്ളയാണ് പാക് D G M O. സൈനിക നീക്കങ്ങളും അതിർത്തിയിലെ സേനാ ഓപ്പറേഷനുകളും ആസൂത്രണം ചെയ്യുന്നത് ഡി ജി എംഒയുടെ നേതൃത്വത്തിലാണ്. ഭീകരർക്ക് നേരെയുള്ള ആസൂത്രണങ്ങളും സൈനിക നടപടികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടത് ഡി ജി എംഒയുടെ ഉത്തരവാദിത്വമാണ്. സംഘർഷങ്ങളുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങളിലെ സമാന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തേണ്ടതും തുടർന്നുള്ള നീക്കങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതും ഈ പദവിയിലുള്ളവരാണ്. സേനകൾ ആക്രമണത്തിന് സജ്ജരാണോ എന്ന് നിരന്തരം വിലയിരുത്തുന്നതും ഇവരായിരിക്കും. സംഘർഷമുണ്ടാകുമ്പോൾ പാകിസ്ഥാനുമായി ആശയവിനിമയം നടത്തുന്ന കേന്ദ്രം ഡി ജി എംഒ തന്നെ. എല്ലാ ചൊവ്വാഴ്ചയും ഹോട്ട്ലൈൻ വഴി ഇവർ ചർച്ച നടത്തും. അതിർത്തിയിൽ സംഘർഷമുണ്ടാകുമ്പോൾ ഇത്തരം ചർച്ചകൾ നിർണായകമാണ്. സൈന്യവുമായി ബന്ധപ്പെട്ട ദൈനംദിന പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ ഡി ജി എംഒയാണ് ചീഫ് ഓഫ് ആർമി സ്റ്റാഫിനെയും പ്രതിരോധ മന്ത്രാലയത്തെയും അറിയിക്കുക. ഇന്റലിജൻസ് ഏജൻസികളുമായി ആശയവിനിമയം നടത്തി പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ദൗത്യവുമുണ്ട് ഇവർക്ക്. നിലവിൽ ഇന്ത്യൻ കരസേനയുടെ Director General of Military Operations കൈകാര്യം ചെയ്യുന്നത് ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഈ പദവിയിൽ ഇദ്ദേഹം നിയമിതനാവുന്നത്. ഇതിനു മുൻപ് ചിന്നാർ കോർപ്സിന്റെ General Officer Commanding in Chief ആയിരുന്നു ഇദ്ദേഹം. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയിൽ പ്രവർത്തിച്ച് പരിചയസമ്പത്തുള്ള സൈനിക ഓഫീസറാണ് Lieutenant General Rajiv Ghai. Director General Air Operations Air Marshal A K Bharati, Director General Naval Operations Vice Admiral A N Pramod, Director General at the Directorate General of Public Information Major General Sandeep, Director General at the Directorate General of Public Information Major General Sandeep S Sharda എന്നിവരാണ് ഡി ജി എംഒയോടൊപ്പം ഓപ്പറേഷൻ സിന്ദൂരിന് നേതൃത്വം നൽകിയ മറ്റുദ്യോഗസ്ഥർ.
Subscribe to Oneindia and never miss an update.